പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സങ്കീർത്തനം പതിനാറാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അവിടുന്നാണ് എന്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. സങ്കീർത്തകനായ ദാവീദ് വലിയ വലിയ തിന്മകൾ ചെയ്ത് പാപങ്ങൾ ചെയ്തു കൂട്ടിയ ദാവീദ് ദൈവതിരുസന്നിധിയിൽ അനുതപിച്ച് മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വന്നപ്പോൾ ദാവീദിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതി വയ്ക്കുകയാണ്, ആ പാപികളിൽ ഒന്നാമനായി മാറ്റപ്പെട്ട ദാവീദ് രാജാവ് പറയുന്ന ഒരു കാര്യമാണ്, അവിടുന്നാണ് എന്റെ കർത്താവ്. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യുന്ന എനിക്ക് പറയാൻ പറ്റുമോ അവിടുന്നാണ് എന്റെ കർത്താവെന്ന്? ഞാൻ ആ കർത്താവിനെ അനുഗമിച്ചുകൊണ്ട് കർത്താവിന്റെ പിൻപ പിൻപിൽ അല്ലെങ്കിൽ പാത പിഞ്ചെന്ന് പോകുന്ന വ്യക്തിയാണോ? ഞാൻ കർത്താവിൽ പൂർണ്ണമായും ശരണപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. ഇവിടെ കർത്താവിൽ ശരണപ്പെട്ട് പാപം ചെയ്ത് അടിമത്ത പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് വഴുതി വീണ ദാവീദ് ദൈവത്തിനു മുമ്പിൽ അനുതപിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ അതെല്ലാം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് സാമുവേൽ പതിമൂന്നാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവിടേക്ക് ദാവീദ് അനുതപിക്കുന്നുണ്ട്. കർത്താവെ, തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറയുന്ന ഒരു ദാവീദിനെ നമുക്ക് കാണുവാൻ സാധിക്കും. ആ ദാവീദ് പറയുകയാണ്, കർത്താവേ, അങ്ങാണ്, അവിടുന്നാണ് എന്റെ ദൈവം, എന്റെ കർത്താവ്, അവിടുന്നാണ് എന്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല. ദാവീദ് രാജാവിന്റെ ജീവിതത്തിൽ മാത്രമല്ല, തിരുസഭയിലെ ഓരോ വിശുദ്ധരുടെയും തിരുസഭയിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അനേകം അനേകം മിഷണറിമാരിലൂടെയും തിരുസഭയിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അനേകം അനേകം സുവിശേഷകരിലൂടെയും അനേകം അനേകം മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൂടെയും അനേകം പ്രേക്ഷിതരിലൂടെയും ഇന്ന് ദൈവത്തിൻ്റെ നന്മ ഒഴുകുന്നുണ്ട്. ഇത് കാണുവാനായിട്ടുള്ള കണ്ണ് നമുക്ക് ആവശ്യമാണ്.
നന്മയൊഴുകുന്നുണ്ട്. തിരുസഭയിലേക്ക്, ഒരു ഇടവകയാകുന്ന കുടുംബത്തിലേക്ക് ഒരു പുരോഹിതൻ, വൈദികൻ കടന്നു വരുമ്പോൾ ആ വൈദികനിലൂടെയും ദൈവം നന്മയൊഴുക്കുന്നു ജനത്തിലേക്ക്. ആ ഇടവകയിലുള്ള ഓരോ വ്യക്തികളിലും നന്മ ഒളിഞ്ഞു കിടപ്പുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ മാമോദീസ എന്ന കൂദാശയിലൂടെയും മൂറോൻ അഭിഷേകത്തിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ഒക്കെ മറ്റു കൂദാശകളിലൂടെയും പ്രാർത്ഥനയിലൂടെയുമെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ആത്മാവിനെ ജ്വലിപ്പിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിൽ നന്മ കിടപ്പുണ്ട്. അനേകം മക്കളുടെ ഹൃദയത്തിൽ നിന്ന് നന്മ ഒഴുകുന്നുണ്ട്. ഈ നന്മ ഒഴുകുന്ന മക്കൾ, ഈ നന്മ കിടക്കുന്ന മക്കൾ, അവർ കർത്താവിനോട് പറയണം. അവർ കർത്താവിനോട് പറയാൻ കടപ്പെട്ടവരാണ്. അവരെന്താണ് പറയുന്നത് പറയേണ്ടത്? കർത്താവെ, അങ്ങിൽ നിന്നല്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് നന്മ വരുന്നില്ല. ഞാനൊരു വ്യക്തിക്കൊരു ചെറിയ നന്മ ചെയ്തുവെങ്കിൽ ആ ഒരു ചെറിയ നന്മ ചെയ്തത് എൻ്റെ കഴിവ് കൊണ്ട് ചെയ്തതല്ല. പിന്നെയോ ദൈവം എനിക്ക് നൽകിയ നന്മയിൽ നിന്നാണ് ഞാൻ ആ നന്മ ചെയ്തത്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ദൈവം എനിക്ക് നൽകിയ നന്മ, അല്ലെങ്കിൽ ദൈവം എന്നിലൂടെ പുറത്തേക്കൊഴുകുന്ന നന്മ, ആ നന്മയാണ് മറ്റുള്ളവർക്ക് ഒരു നന്മയാക്കി മാറിയത്. ഇതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് എന്നിലൂടെ നിറഞ്ഞ ഇപ്രകാരം പറയുന്നത്, അങ്ങിൽ നിന്നല്ലാതെ നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും. എന്ന് പലരും പറയും, ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ അവന് വീട് വെച്ച് കൊടുത്തു, ഞാൻ അവനെ വീട് വയ്ക്കാൻ സഹായിച്ചു, അല്ലെങ്കിൽ അവൻ്റെ മക്കൾക്ക് പഠിക്കുവാനായിട്ട് ഞാൻ സാമ്പത്തിക സഹായം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ നാല് പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട്, പത്ത് അനാഥാലയത്തിന് ഞാൻ സാമ്പത്തികമായ സഹായം ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ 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 ചെയ്യുന്നതായിട്ടാണ്. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, ഇത് ചെയ്യുവാനായിട്ടുള്ള കൃപ ദൈവത്തിൽ നിന്നാണ്. ഇത് നാം തിരിച്ചറിഞ്ഞ് പറയണം. ഞാൻ മറ്റൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റൊരാൾക്ക് നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്. അതെൻ്റെ കഴിവ് കൊണ്ടല്ല, ദൈവം എന്നിലൂടെ ഒഴുക്കിയ ഒരു കൃപയാണ്, അനുഗ്രഹമാണ്. ആയതിനാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ നന്മ ദൈവത്തിൽ നിന്നാണെന്നുള്ള അറിവ് നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഉണ്ടാകണം. മൂന്നാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ്, ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസ്സാരരാണ്, അവരിൽ ആനന്ദം കൊള്ളുന്നവൻ അഭിശക്തരാണ്. ഇന്ന് നന്മയില്ലാത്ത പൊട്ടക്കിണറുകളുടെ പിന്നാലെ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എങ്ങനെയെങ്കിലും പിടിച്ചു കയറി ഒന്ന് രക്ഷപ്പെടണം. അതിനു വേണ്ടി അതുപോലെ തന്നെ തുടർന്ന് പറയുന്നുണ്ട്, അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചതല്ല, ദൈവത്തെ ഉപേക്ഷിച്ച് നന്മയില്ലാത്തതിൻ്റെ പിന്നാലെ പോകുന്നതിൻ്റെ പരിണിതഫലമായി ഓരോ മക്കളും അനുഗ്രഹിക്കപ്പെടേണ്ട സ്ഥാനത്ത് അവർ ശപിക്കപ്പെട്ടവരായി മാറ്റപ്പെടുന്നു. നന്മ തന്നെയാകുന്ന ദൈവത്തെങ്കിലേക്ക് പോയി ആ ദൈവത്തിൽ നിന്നുള്ള നന്മ സ്വന്തമാക്കാതെ തിന്മ മാത്രം നിറഞ്ഞ പൊട്ടക്കിണറിൻ്റെ പിന്നാലെ പോകുമ്പോൾ അവരിൽ നിന്നും ദൈവത്തിൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോകുന്നു. അല്ലെങ്കിൽ അവർക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്നില്ല, അവർ തിന്മയ്ക്ക് അടിമപ്പെടുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിലാണ് എല്ലാ നന്മയും സ്ഥിതി ചെയ്യുന്നത് എന്ന ബോധ്യത്തോടുകൂടി ആ കർത്താവിനോട് നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ച് കർത്താവിൽ നിറയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്നാണ് എന്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ അങ്ങയോട് പറയും. കർത്താവെ, ഇന്ന് ഞാൻ മറ്റുള്ളവർക്ക് നന്മ ചെയ്തുവെങ്കിൽ ഞാനിത് പറയാറില്ല, എന്റെ കഴിവുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി ഞാൻ നന്മ ചെയ്യുന്നു. എന്നാൽ കർത്താവെ, എല്ലാ നന്മകളും അങ്ങിൽ നിന്നാണല്ലോ പുറപ്പെടുന്നത്. അങ്ങ് നന്മയുടെ ഉറവിടമാണല്ലോ. നന്മയുടെ ഉറവിടമാകുന്ന പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ഉപകരണമാക്കി മാറ്റണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.